സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് പേളി. ഹ്യൂമർ സെൻസ് ഇത്രത്തോളമുള്ള ഒരാൾ വേറെ ഇല്ല എന്നാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. അത് വളരെ സത്യസന്ധമായ കാര്യവുമാണ്. പേളിയാണ് അവതാരക എങ്കിൽ അത്യാവശ്യം മസിൽ പിടിച്ചിരിക്കുന്ന മമ്മൂക്ക വരെ ചിരിക്കാൻ പിശുക്ക് കാണിക്കാറില്ല. പേളിയെ ട്രോളുന്നതായാലും പേളി ട്രോളുന്നതായാലും സോഷ്യൽ മീഡിയയിൽ നിറയാറുമുണ്ട്. ഇത്തവണ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് അധികമാർക്കും അറിയാത്ത ഒരു സ്നേഹബന്ധത്തിൻ്റെ അല്ലെങ്കിൽ ബാല്യകാല ബന്ധത്തിൻ്റെ ഓർമ്മകളാണ്. ശബരിയും ദിവ്യ എസ് അയ്യരും പ്രണയിച്ച് വിവാഹിതരായവർ ആണ്. ഇവരുടെ പ്രണയകഥ മിക്ക ആളുകൾക്കും അറിവുള്ളതുമാണ്. എന്നാൽ ഇവരും പേളി മാണിയും തമ്മിലുള്ള ഒരു അപൂർവ ഹൃദയബന്ധത്തിൻ്റെ കഥ അധികം ആളുകൾക്ക് അറിവുണ്ടാകണം എന്നില്ല. അത്തരത്തിൽ മൂവരും തമ്മിലുള്ള വർഷങ്ങളായുള്ള ബന്ധത്തിൻ്റെ കഥ വായിക്കാം. പേളി: ശബരി ചേട്ടാ, നിങ്ങളുടെ വീട്ടിൽ ഓടിക്കളിച്ചു വളർന്നത് ഒക്കെ ഞാൻ ഇന്നും ഓർക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ അന്ന് സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ട്. എൻ്റെ വീട്ടിൽ സ്റ്റെപ്പ് ഒന്നുമില്ല. ഇപ്പോഴും എനിക്ക് അതൊക്കെ ഓർമ്മയുണ്ട്. വീടിൻ്റെ ഉള്ളിലെ സ്റ്റെയർ കേസ് കണ്ട് എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ നിങ്ങളുടെ മനോഹരമായ വീടും അമ്മയുടെ രുചികരമായ ഭക്ഷണവും ഒക്കെ ഇപ്പോൾ ഓർമ്മയുണ്ട്. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. അച്ഛനും ഇതേ ഫീൽഡിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ്. എന്താണ് പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ ചേട്ടൻ്റെ ഡ്രീം? ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? പിന്നെ ദിവ്യയും ഞാനും ഒരേ സ്കൂളിൽ പഠിച്ചു വന്നതാണ്. ഞങ്ങൾ ഹോളി ഏഞ്ചൽസിൽ ആണ് പഠിച്ചത്. ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ദിവ്യ അങ്ങനെയും. ഒരു സ്കൂളിൽ നിന്നും എന്തും സംഭവിക്കാം എന്നതിൻ്റെ തെളിവാണ് എക്സ്ട്രീമായി നമ്മൾ രണ്ടാളും നിൽക്കുന്നത്. എനിക്ക് ദിവ്യയോടും ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ശബരിയെ ഇത്ര സ്നേഹിക്കാൻ കാരണം? ശബരി: പേളിയും ഞാനും കൊച്ചുനാളിൽ തൊട്ടുള്ള ബന്ധമാണ്. അടുത്തടുത്ത വീട് ആയിരുന്നു. സ്കൂളിലൊക്കെ പോരുന്ന സമയത്ത് ഈ പേളിയാണ് ഈ പേളി എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ആ രഹസ്യം ദിവ്യയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ദിവ്യ വഴി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു പിന്നീട്. പേളി ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി സത്യസന്ധത നിലനിർത്തുക എന്നുള്ളതാണ് ശബരി മറുപടി നൽകി. ദിവ്യ: കാര്യങ്ങളില്ലാതെ പ്രണയിക്കുന്നു എന്നുള്ളതാണ് പേളിക്കുള്ള എൻ്റെ മറുപടി.